മൂന്നാം ദിവസമാണ് കോടതിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ഈ ചെറുപ്പക്കാർക്ക് ജാമ്യം കൊടുക്കുന്നത്. ഈ ചെറുപ്പക്കാർ നിയമ പോരാട്ടം നിർത്തിയില്ല. അന്നു മുതൽ, ഇറങ്ങിയ അന്നു മുതൽ പരാതികൾ മുഖ്യമന്ത്രിക്ക്, മനുഷ്യാവകാശ കമ്മീഷന്, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എല്ലായിടത്തും കൊടുത്തു. പോലീസ് കേസെടുക്കില്ലല്ലോ, പോലീസുകാരനാണല്ലോ പ്രതി. അതുമാത്രമല്ല, നിയമപരമായിട്ട് പോലീസുകാർക്കെതിരെ പെട്ടെന്ന് കേസെടുക്കാനും കഴിയില്ല. കാരണം സർക്കാരിന്റെ സാങ്ഷൻ വാങ്ങിക്കണം. കുഴപ്പമില്ല, ഈ ചെറുപ്പക്കാർ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്ത് സംഭവിച്ച വീഡിയോ ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളും കോടതിയെ കാണിച്ചു കൊടുത്ത് കൃത്യമായ കാര്യങ്ങൾ കോടതിയെ ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഈ പ്രതാപചന്ദ്രനെതിരെ കേസെടുത്തു, സമൻസ് ഇഷ്യൂ ചെയ്തു. മിടുക്കനായ പ്രതാപചന്ദ്രൻ തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് ഇടയിൽ സംഭവിച്ച ഒരു കേസ് മാത്രമായി ഇതിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചിത്രീകരിച്ച് ഒരു സ്റ്റേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവരുടെ നിയമ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. അവരിപ്പോഴും ഈ നിയമ പോരാട്ടത്തിന്റെ പുറകെ തന്നെയാണ്. ഇതുപോലെയുള്ള പ്രതാപചന്ദ്രന്മാർ കേരള പോലീസിൽ ഒട്ടനവധിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സംഭവം നടക്കുമ്പോഴും ഈ ചെറുപ്പക്കാർ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി പരിശോധിക്കാനായിട്ടോ നിയമ നടപടി സ്വീകരിക്കാനോ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. ഇന്നലെ ദ്രുതഗതിയിൽ ബഹുമാനപ്പെട്ട അതേ കേരള മുഖ്യമന്ത്രി സി I പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടൊരു ഉത്തരവിറക്കിയല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ചെറുപ്പക്കാരുടെ പരാതിയിൽ മുഖ്യമന്ത്രി ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഈ സി I പ്രതാപചന്ദ്രനെതിരെ ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വീട്ടമ്മയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നു. കേരള പോലീസിനെ നിയന്ത്രിക്കാനും നിലക്ക് നിർത്താനും സർക്കാരിന് കഴിയണം. അല്ലാത്ത പക്ഷം പാവപ്പെട്ട പൊതുജനങ്ങൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും.